ഒരിക്കൽ ക്ലാസ്സിലെത്തിയ അധ്യാപകൻ 500 രൂപയുടെ നോട്ട് ഉയർത്തിപ്പിടിച്ച് ഇതാർക്കു വേണം എന്ന് ചോദിച്ചു. കുട്ടികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, എനിക്ക് വേണം, എനിക്ക് വേണം. അധ്യാപകൻ നോട്ട് കയ്യിലിട്ട് ചുരുട്ടി. ആകെ ചുളിഞ്ഞു പോയ നോട്ട് ഉയർത്തിപ്പിടിച്ച് പിന്നെയും ചോദിച്ചു, ഇനി ആർക്ക് വേണം ഈ നോട്ട്? അപ്പോഴും ഒരേ സ്വരത്തിൽ മറുപടി, എനിക്ക് വേണം, എനിക്ക് വേണം. നോട്ടിൽ ചെളി പുരട്ടി, നിലത്തിട്ട് ചവിട്ടി. ആകെ മുഷിഞ്ഞിട്ടും ആ രൂപയോടുള്ള കുട്ടികളുടെ ഇഷ്ടത്തിന് ഒരു കുറവുമില്ല. അതിന്റെ കാരണം ചോദിച്ചപ്പോൾ അവർ മറുപടി പറഞ്ഞു, മുഷിഞ്ഞാലും ആ രൂപയുടെ മൂല്യം കുറയുന്നില്ലല്ലോ സാറേ. അപ്പോൾ അധ്യാപകൻ പറഞ്ഞു, ഇതുപോലെയാണ് നമ്മുടെ ജീവിതം. ചിലപ്പോൾ വേദനിച്ചേക്കാം, ചിലപ്പോൾ വലിച്ചെറിയപ്പെട്ടേക്കാം, ചിലപ്പോൾ ചെളിക്കുണ്ടിൽ നിങ്ങളെ താഴ്ത്തിയേക്കാം. അപ്പോഴും നിങ്ങൾ ഓർമ്മിക്കണം, ജീവിതത്തിന്റെ മൂല്യം കുറയുന്നില്ലെന്ന്. പ്രതിസന്ധികളിലും നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടേയിരിക്കണം. വേറെ ആരും സ്നേഹിക്കാനില്ലാത്തപ്പോഴും നിങ്ങളിലെങ്കിലും നിങ്ങൾക്കൊരു വിശ്വാസം വേണം. അതാണ് നിങ്ങളുടെ മൂല്യം. പ്രിയപ്പെട്ടവരെ, ഒരു നോട്ടിന്റെ മൂല്യം ചെളിയിൽ വീണാലോ അത് ചുരുട്ടിയെറിഞ്ഞാലോ നഷ്ടപ്പെടുന്നില്ല എന്നതുപോലെ നമ്മളുടെ ജീവിതത്തിന്റെ മൂല്യവും ആരാലും ചവിട്ടിമെതിക്കാൻ വിട്ടുകൊടുക്കാതിരിക്കുക.